ഹലോ, ഞാൻ libinlee. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന വീഡിയോ ഞാൻ ഇന്നലെ കണ്ടാണ്. അതായത് മലപ്പുറം അവിടെ എവിടെയും കണ്ടത് തോന്നുന്നു. ഒരാൾ കാറിൽ പോയപ്പോൾ മൊബൈലിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യണ രംഗമാണ് ഈ കാണുന്നത്. അല്ല, ഈ മൊബൈലിൽ കാറിൽ പോകുമ്പോൾ മൊബൈലിൽ സഞ്ചരിച്ചു എന്ന് വെച്ച് ഇതൊക്കെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു കുറ്റമാണോ? അത് എനിക്ക് തോന്നണത് അതല്ല. ഈ പോലീസുകാർക്കെതിരെ ചോദ്യം ചെയ്തുല്ലോ, അത് ഈ പോലീസുകാർക്ക് കുറച്ചില്ലായി. അപ്പോൾ അവന്മാർ എന്ത് പറയണു, അവന്മാരുടെ കൃത്യനിർവഹണത്തിൽ തടസ്സം നിർത്തി എന്ന് പറഞ്ഞായിരിക്കുള്ളൂ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ മൊത്തം കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ എന്തായാലും ആ പോലീസുകാരനൊരു നല്ലൊരു ചെറിയൊരു പണി കിട്ടിയില്ല. എന്തായാലും സ്ഥലമാറ്റം പുള്ളിക്ക് കിട്ടിയില്ല. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്. അതായത് പല വീഡിയോസിലും കണ്ടു സ്ഥലമാറ്റം കിട്ടിയെന്ന്. എന്തായാലും ഇവനെ പോലുള്ളവന്മാരൊന്നും പോലീസിൽ കയറുന്നത് നല്ലതല്ല. ഇതേപോലുള്ള നാരികൾക്കൊന്നും യൂണിഫോം ഇടാനുള്ള ഒരു അർഹതയുമില്ല. കാര്യം പറഞ്ഞ് എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? അയാൾ ചെയ്തത് മൊബൈലിൽ സംസാരിച്ചു. ഇനിയിപ്പോൾ അയാൾ പറയുന്നുണ്ട് ലൗഡ് സ്പീക്കറിലാണ്, അതേ ബ്ലൂടൂത്തിലാണ് സംസാരിച്ചതെന്ന് അയാൾ പറയുന്നുണ്ട്. പിന്നെ ഈ പോലീസുകാരന് എന്തൊരു ഇത്ര ചൊറിച്ചില്? അല്ലെങ്കിൽ പിന്നെ ഈ പോലീസുകാരന് ഇത്രയും ചെയ്യേണ്ട കാര്യമുള്ളൂ. അയാൾ ആ വണ്ടിയുടെ നമ്പർ എടുക്കുക, പെറ്റി അടയ്ക്കുക. കാരണം സാധാരണ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലോ. കാരണം എന്ത് തടസ്സം ഉണ്ടാക്കിയാലും നേരെ അവന്മാരൊരു പെറ്റി എടുത്ത് അടയ്ക്കും, പെറ്റി ഇട്ടിടും. ഇപ്പം എൻ്റെ വണ്ടിക്ക് കിട്ടിയിട്ട് പല ഒരു പെറ്റി, ആ പെറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതേപോലെ തന്നെ RTOനെ കയറി ചൊറിഞ്ഞു എന്നല്ല, RTO ഇങ്ങോട്ട് കയറി നമ്മുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു. നമ്മൾ ആദ്യം താഴ്ന്ന് പറഞ്ഞു. അപ്പോൾ അവന്മാർക്ക് ഒരു ഭീഷണിയുടെ ഒരു സ്വരം, അവന്മാർക്കൊരു പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം. അപ്പം അതിനെതിരെ ഞാൻ തെറി പറഞ്ഞു. ഞാൻ തെറി തന്നെ എൻ്റെ വായിന്ന് വന്നു. അതായത് കാര്യം എങ്ങനെ പറഞ്ഞിട്ടും അടുക്കണില്ല. അപ്പോൾ പിന്നെ എന്തു വേണമെങ്കിലും കാട്ടുന്നു പറഞ്ഞ് ഞാൻ പോകുന്നത്. അപ്പം അതിനുള്ള വാശിക്ക് അവന്മാർ എൻ്റെ വണ്ടിയുടെ സകല കുറ്റങ്ങളും എടുത്തിട്ട്, അതായത് ആ വണ്ടി എഞ്ചിമണിയായ വണ്ടിയായിരുന്നു. ആ വണ്ടിയിൽ പൊല്യൂഷൻ ഇല്ലാന്ന് പറഞ്ഞ അവന്മാർ 2000 രൂപ പെറ്റി. അങ്ങനെ മൊത്തം 7000 രൂപ ഒരു പെറ്റി വന്ന് കിടക്കുന്നുണ്ട്. അത് അടയ്ക്കാനും ഞാൻ തീരുമാനിച്ചല്ല. അതിനി അവരെന്തിട്ട് ചെയ്യണമെന്ന് വെച്ച് ചേട്ടെ. എൻ്റെ വണ്ടി എന്തായാലും ഇനിയിപ്പോൾ ഒരു 3 കൊല്ലം 4 കൊല്ലം കൂടി വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് മറ്റേ ടെസ്റ്റിൻ്റെ സമയമാവും. ഞാനെന്ത് ചെയ്യും, പൊളിക്കാൻ കൊടുക്കും. വേറെ ഒന്നും ഞാൻ ചെയ്യില്ല. എന്തായാലും ഈ പെറ്റി ഞാൻ അടയ്ക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. അവന്മാർ അതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇപ്പം ഇതേപോലെ ഒരു സംഭവം കാട്ടിയത്, അതായത് ഇപ്പം ഈ പോലീസുകാരെ ഇനി കൊടുക്കാൻ പോണ കേസ് എന്ന് പറഞ്ഞാൽ, അല്ല എടുക്കാൻ പോണ അറസ്റ്റ് ചെയ്തതിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവരുടെ കൃത്യനിർവഹണത്തിന് തടസ്സം നിർത്തിയെന്നും പറഞ്ഞ് ഈ പോലീസുകാരൻ കേസെടുക്കും. എന്തോന്ന് നാറി തരാണെന്ന് എനിക്കും അറിയാൻ പാടില്ല. ഇതൊക്കെയാണോ മര്യാദ? കാരണം ഇവനെ പോലുള്ളവന്മാർ ഈ യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇനി എന്തെല്ലാം സംഭവിക്കും? കാര്യം പറഞ്ഞാൽ ഒരു സസ്പെൻഷനിലൊന്നും ഒതുക്കരുത്, അല്ലെങ്കിൽ സ്ഥലമാറ്റത്തിൽ ഒതുക്കരുത്, ഡിസ്മിസ് ചെയ്തോണം ഇവനെ പോലുള്ള നാറികളെ. അല്ലാണ്ട് ഇവനെ പോലുള്ളവർ ഈ യൂണിഫോം ഇട്ടാൽ ഇതിലപ്പുറം ഇനി ചെയ്യും.
കാര്യം പറഞ്ഞാൽ എന്ത് തെറ്റാണ് അയാൾ ചെയ്തത്? അയാൾ മൊബൈലിൽ സംസാരിച്ചെങ്കിൽ അയാൾക്കെതിരെ ഫൈൻ ഇടാം, ആ വണ്ടിക്ക് പെറ്റിയിട്ട് അടയ്ക്കാം. അല്ലാണ്ട് ഈ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് എന്താ എനിക്കറിയാൻ പാടില്ല. എന്തായാലും കാട്ടിയത് ചെറ്റത്തരാണ്. കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശരിക്കും ഒരു നാണം കെട്ട പരിപാടിയാണ് ഈ കാട്ടിയത്. എന്തായാലും ഇത്രയുള്ളൂ.